2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി എല്ലാ ക്രമീകരണങ്ങളും പുരോഗമിക്കുകയാണ്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കർണാടകയിലെ ballari യിൽ പോലീസ് നടത്തിയ പരിശോധനയിൽ 5.6 കോടി രൂപയും 2 കോടി രൂപ വിലമതിക്കുന്ന ആഭരണങ്ങളും പിടിച്ചെടുത്തു. ജുവലറി ഉടമയായ നരേഷിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് പണത്തിന് പുറമെ 3 കിലോഗ്രാം സ്വർണവും 103 കിലോഗ്രാം വെള്ളി ആഭരണങ്ങളും 68 വെള്ളി ബാറുകളും പിടിച്ചെടുത്തത്. സംഭവത്തിൽ ഇയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നരേഷിന് ഹവാല ഇടപാട് നടത്തുന്നവരുമായി ബന്ധമുണ്ടെന്നും കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണെന്നും പോലീസ് മാധ്യമങ്ങളോട് പറഞ്ഞു. ഇയാൾക്കെതിരെ സെക്ഷൻ 98 പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കൂടുതൽ അന്വേഷണത്തിനായി നരേഷിനെ ആദായ നികുതി വകുപ്പിന് കൈമാറിയെന്നും പോലീസ് അറിയിച്ചു. കഴിഞ്ഞ ദിവസം ട്രെയിനിൽ 4 കോടി രൂപ കടത്താൻ ശ്രമിച്ച BJP പ്രവർത്തകനടക്കം 3 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ചെന്നൈ താമ്പരം റെയിൽവേ സ്റ്റേഷനിലെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഫ്ലൈയിംഗ് സ്ക്വാഡ് നടത്തിയ പരിശോധനയിലാണ് പണം പിടിച്ചെടുത്തത്. BJP പ്രവർത്തകനായ S Satheesh, ഇയാളുടെ സഹോദരൻ നവീൻ, ഡ്രൈവർ പെരുമാൾ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. വോട്ടർമാർക്ക് വിതരണം ചെയ്യാൻ കൊണ്ടുപോയ പണമാണിതെന്നാണ് സൂചന. ബാഗുകളുമായി മൂന്നംഗ സംഘം ട്രെയിനിൽ കയറിയെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു തെരച്ചിൽ. ചെന്നൈയിൽ നിന്ന് തിരുനെൽവേലിയിലേക്ക് പോവുകയായിരുന്ന നെല്ലക് എക്സ്പ്രസിൽ AC കമ്പാർട്ട്മെന്റിൽ നിന്നാണ് 6 ബാഗുകളിൽ നിന്നായി സൂക്ഷിച്ച പണം പിടിച്ചെടുത്തത്. BJP സ്ഥാനാർത്ഥി നൈനാർ നാഗേന്ദ്ര നിർദ്ദേശപ്രകാരമാണ് പണം എത്തിച്ചതെന്നാണ് പ്രതികൾ മൊഴി നൽകിയിരിക്കുന്നത്. ഇക്കാര്യം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. ഏപ്രിൽ 19-നാണ് തമിഴ്നാട്ടിലെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. സംസ്ഥാനത്തുടനീളം ശക്തമായ പരിശോധനകളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്നത്. കള്ളപ്പണം തടയുന്നതിന്റെ ഭാഗമായിട്ടാണിത്. ഹവാല ബന്ധം സംശയിക്കുന്നതിനാൽ karnataka police ആക്ടിലെ സെക്ഷൻ 98 പ്രകാരമാണ് കേസെടുക്കുന്നത്. കൂടുതൽ ചോദ്യം ചെയ്യലിനായി ആദായ നികുതി വകുപ്പിന് കൈമാറുമെന്നും പോലീസ് അറിയിച്ചു. അതേസമയം വീണ്ടും വർഗീയ പരാമർശവുമായി Karnataka BJP Vijayapuram MLA Basanagouda Patil. Karnataka മന്ത്രി ദിനേശ് ഗുണ്ടുറാവുവിന്റെ വീട് പാതി പാകിസ്ഥാനിലാണെന്നായിരുന്നു ബസനഗൌഡ പാട്ടീൽ യത്നാലിന്റെ പരാമർശം. ദിനേശ് ഗുണ്ടുറാവുവിന്റെ ഭാര്യ തബു റാവുവിനെതിരെയാണ് യത്നാൽ വർഗീയ പരാമർശം നടത്തിയത്. രാമേശ്വരം കഫേ സ്ഫോടന കേസിൽ BJP പ്രവർത്തകന് പങ്കുണ്ടെന്ന് ഗുണ്ടുറാവു ആരോപിക്കുന്നു. ഇതിന് മറുപടിയായിട്ടാണ് ഗുണ്ടുറാവുവിന്റെ പ്രതികരണം. വിഷയത്തിൽ പോലീസിന് പരാതി നൽകിയിരിക്കുകയാണെന്ന് ദിനേശ് ഗുണ്ടുറാവുവിന്റെ ഭാര്യ തബു അറിയിച്ചു. ഹിന്ദു മുസ്ലിം വിവാഹത്തിന്റെ പേരിൽ തന്നെ പാകിസ്ഥാനുകാരിയാക്കുന്നത് എന്തടിസ്ഥാനത്തിലാണെന്ന് തബു ചോദിക്കുന്നു. രാഷ്ട്രീയത്തിൽ ഒരു പങ്കുമില്ലാത്ത തന്നെ എന്തിനാണ് വിവാദത്തിലേക്ക് വലിച്ചിഴക്കുന്നതെന്നും അവർ ചോദിച്ചു. യത്നാലിനെതിരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ BJP അധ്യക്ഷൻ JP നദ്ദയും നടപടി സ്വീകരിക്കുമോ എന്ന് അവർ ചോദിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും അവർ പോസ്റ്റിൽ ടാഗ് ചെയ്തിട്ടുണ്ട്. അതേസമയം ലോക്സഭാ ഇലക്ഷന് ശേഷം രാജ്യത്ത് ഇന്ത്യ മുന്നണിയും കേരളത്തിൽ UDFും അധികാരത്തിൽ വരുമെന്ന് കർണാടക ഉപമുഖ്യമന്ത്രി DK Shivakumar. രാജ്യത്തെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിക്കുന്ന നേതാവാണ് രാഹുൽ ഗാന്ധി. രാഹുലിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണിയെ അധികാരത്തിൽ എത്തിക്കുമെന്നും ശിവകുമാർ പറഞ്ഞു. ലോകം ഇന്ത്യയുടെ ജനാധിപത്യ പ്രക്രിയയെ ഉറ്റുനോക്കുന്നു. കേരളത്തിൽ ഇടതുപക്ഷത്തിന് വോട്ട് നൽകുന്നത് BJPക്ക് വോട്ട് കൊടുക്കുന്നത് പോലെയാണ്. രാജ്യത്തെ പ്രതിപക്ഷ നേതാക്കളെ മുഴുവൻ BJP വേട്ടയാടുന്നു. പക്ഷേ പിണറായി വിജയനെയും കുടുംബത്തെയും തൊടുന്നില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. BJPക്കൊപ്പം നിൽക്കുന്ന ആളുകളെ ഒളിപ്പിച്ച് എടുക്കുന്നു. BJPക്ക് ഇപ്പോൾ ഒരു പുതിയ മെഷീനുണ്ട്, അത് വാഷിംഗ് മെഷീൻ ആണെന്നും DK Shivakumar പരിഹസിച്ചു. BJPയുടെ സഖ്യകക്ഷി നേതാവാണ് കേരളത്തിലെ വൈദ്യുത മന്ത്രിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.